ഒരു കാര്യം ഞാൻ തീർത്തു പറയാം, ഇതിനെല്ലാമുള്ള നന്ദി ഞാൻ വാക്കിൽ പറയുന്നില്ല, നന്ദി എന്റെ പ്രവർത്തനങ്ങളിൽ കാണിക്കുമെന്നുള്ളത് ഈ നാടിന് ഉറപ്പ് നൽകുന്നു. ഈ തീരദേശ പ്രദേശങ്ങളിലെ പ്രയാസങ്ങളിൽ അതിൽ നിങ്ങളോടൊപ്പം ചേരാൻ, അതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കാൻ നിങ്ങളുടെ കുടുംബത്തിൽ ഒരംഗം കൂടിയായി എന്നുള്ളതാണ് നിങ്ങൾ എനിക്ക് തരേണ്ട പരിഗണന എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ബാക്കി കാര്യങ്ങളൊന്നും പറയുന്നില്ല. പിന്നെ രാധാകൃഷ്ണേട്ടന്റെ വാർഡാണ്, അത് കാരണം രാവിലെ മുതലേ കയറ് പൊട്ടിക്കൊണ്ടിരിക്കുക, ബഹളമാണ്, കച്ചറയാണ്, എവിടെയും കയറാൻ പാടില്ല, വേഗം ഇവിടെ എത്തണം, വേഗം ഇവിടെ എത്തണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു നിങ്ങളൊന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, അപ്പൊ നിങ്ങൾ കഴിച്ചു. ഇവരാണെങ്കിൽ എന്നെ പട്ടിണി കിട്ടില്ല. ഞാനിന്ന് പിന്നെ രാവിലെ നേരത്തെ നമ്മുടെ ഹാർബറിൽ തുടങ്ങി. ഇന്നലത്തെ പര്യടനം രാത്രി ഇന്ന് പുലർച്ചെ നാലര മണി വരെയായിരുന്നു. ഇന്നിപ്പോ ഏതാണ്ട് ആ വഴിക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും നിങ്ങളുടെ സ്നേഹ സാന്നിധ്യത്തിന് ഞാൻ പറയുന്നു, എന്നെ കൊണ്ടാവും വിധം ഈ നാടിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യും. കടൽ ഭിത്തി ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുമ്പോൾ അതൊന്നും മുതിർന്നില്ല. ഒന്നര മണിയാണെന്ന് തോന്നുന്നു ഇവിടെ എത്തിച്ചേരാന്ന് പറഞ്ഞ സമയം അല്ലേ? ഏ ഒരു മണിയാ? ഒരു മണി ഇതിന് മുമ്പത്തെ പോലെയല്ലായിരുന്നു. ഏ ഒരു മണിക്കാണ് ഇവിടെ നിൽക്കുന്ന ഒരു ജനത. ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിൽ ഒരേ ഒരു സ്ഥലത്തേ ഉള്ളൂ, അത് വടകരയിൽ മാത്രമാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ അതുകൊണ്ടൊരു പ്രസംഗത്തിനൊന്നുമില്ല. യു ഷാഫിക്ക അതാരാ ഇവിടെ വാ പിന്നെ. അതുകൊണ്ട് അത്.